Hello guys, welcome back to our channel. നമ്മൾ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ജസ്റ്റ് ഞാൻ ഇൻസ്റ്റയിലൊക്കെ നോക്കിയപ്പം ഇങ്ങനൊരു റീല് കണ്ടു. ഇപ്പം സൗദിയിലെ ചൂടിൽ മുട്ടയൊക്കെ ഓംലെറ്റ് ആയിട്ട് കിട്ടും, വെന്ത് കിട്ടും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തായാലും നമുക്കും ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വെച്ചു. ഒറിജിനലാണോ അല്ലയോ, അതോ ഇനി ചൂടാക്കിയ തവ അങ്ങനെ വെച്ചിട്ട് ഇതാക്കുന്നതാണോ എന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ എന്തായാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് എന്തായാലും മോനെ കൊണ്ട് ടെറസിൽ പോകണം. ടെറസിൽ പോയാലേ നമുക്ക് ആ പരീക്ഷണം ചെയ്തു നോക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആണ്ട് ഞാൻ ഈ തവയാണ് എടുത്തേക്കുന്നത്. എനിക്ക് ഇപ്പോൾ സമയമെന്ന് പറയാൻ ആണ്ട് ഇപ്പോൾ പന്ത്രണ്ട് നാൽപ്പത്തെട്ട്, അന്നേരം ഒരു മണി ആവാറായി. അന്നേരം എന്തായാലും ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അവിടെ ഇരിക്കട്ടെ. ആ അങ്ങനെ നമുക്ക് താഴെ പോയി മുട്ട എടുത്തിട്ട് വരാം. നമുക്കിനി ഇവിടെ നിന്നാൽ നമ്മൾ കരിഞ്ഞു പോകും, അത്രയ്ക്ക് ചൂടാണ്. അപ്പോൾ ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ. ഉമ്മ.